Hi, good morning. എൻ്റെ പേര് ഫാത്തിമത്തുൽ അസ്ന. ഞാൻ സെക്കൻഡ് സെമസ്റ്റർ MBA student ആണ്. ഞാനൊരു പേരൻറ്റ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ PG കോളേജിൽ പോയി പഠിക്കുക എന്നുള്ളത് എൻ്റെ മുന്നിൽ വലിയൊരു ടാസ്ക് ആയിരുന്നു. ഞാൻ എന്ത് ചെയ്യും PG എടുക്കാൻ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ കസിൻസ് വഴി IGNOU യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് പരിചയപ്പെട്ടത്. അങ്ങനെ IGNOU യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് ഞാൻ ഒരു കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തു. അവരുടെ ഡീറ്റെയിൽസും കോഴ്സ് ഡീറ്റെയിൽസ്, സിലബസ് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കളക്ട് ചെയ്തു. അതുകൊണ്ട് എനിക്ക് അതിനോടൊരു ഇൻട്രസ്റ്റ് തോന്നി. പിന്നീട് എൻ്റെ മുന്നിലൊരു വലിയ ചോദ്യചിഹ്നമായത് എങ്ങനെ ഞാനിത് കംപ്ലീറ്റ് ചെയ്യും, എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമോ, ഒരു ടീച്ചറുടെ സഹായം ഇല്ലാതെ ഞാൻ എങ്ങനെ ഇത് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ളത് എൻ്റെ മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമായി. അങ്ങനെ ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു ആഡ് കണ്ടതാണ് learnwise കുറിച്ച്. അവരോട് ജസ്റ്റ് ഞാനൊന്ന് അന്വേഷിച്ചതേ ഉള്ളൂ. അപ്പോൾ അവരെന്നോട് എനിക്ക് കോൾ ചെയ്തു. അവരെന്നോട് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു. അവരുടെ കയ്യിൽ with mentor package, without mentor package എന്ന് പറഞ്ഞ രണ്ട് പാക്കേജാണ് അവരുടെ അടുത്തുള്ളത്. അപ്പം ഞാൻ വിത്ത് മെൻറ്റർ പാക്കേജാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ജോയിൻ ചെയ്തിട്ട് 8 മാസമായി. ഈ 8 മാസത്തിൽ എനിക്ക് അവരുടെ സപ്പോർട്ട് നന്നായിട്ടുണ്ടായിട്ടുണ്ട്. വീക്കിലി മെൻറ്റർ കോൾ ചെയ്യും, നമ്മുടെ കാര്യങ്ങൾ ചോദിക്കും, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും, ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കും. പഠിക്കാൻ നമുക്ക് പഠിച്ചോ ഇല്ലയോ എന്നെല്ലാം അവർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് പഠിക്കാനൊരു ഇൻട്രസ്റ്റ് തോന്നും. അവരുടെ ലൈവ് സെഷൻ ആയിക്കോട്ടെ, റെക്കോർഡഡ് ക്ലാസ് ആയിക്കോട്ടെ, നല്ല ഡീറ്റെയിൽസ് ആയിട്ട് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് അവരെല്ലാ കാര്യങ്ങളും അതിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അവരുടെ വാല്യൂ ആഡഡ് നോട്ട്സ് ഉണ്ട്, സെൽഫ് ലേണിംഗ് മെറ്റീരിയൽസ് ഉണ്ട്, എല്ലാം നമുക്ക് ആ ആപ്പിൽ അവർ learnwise പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം learnwise കുറിച്ച് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ ജോയിൻ ചെയ്തത് കണ്ടിട്ട് തന്നെ എൻ്റെ റിലേറ്റീവ്സും ഫ്രണ്ട്സും എല്ലാം ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല സന്തോഷമുണ്ട് അതിൽ. എനിക്ക് ഇതുവരെ 8 മാസമായിട്ട് ജോയിൻ ചെയ്ത് ഇതുവരെ learnwise കുറിച്ച് എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. അവരൊരു മോശം അഭിപ്രായം എനിക്കിതുവരെ തോന്നിയിട്ടില്ല. എല്ലാ സപ്പോർട്ടും നമുക്ക് മെൻറ്റർ തരുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ വാട്സപ്പിൽ അവർക്ക് മെസ്സേജ് അയക്കും. അവർ അത് ക്ലിയർ ചെയ്തിട്ട് എനിക്ക് തിരിച്ചയക്കാറുണ്ട്, പെട്ടെന്ന് തന്നെ അയക്കാറുണ്ട്. പിന്നെ ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുത്തിട്ട് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാനിങ്ങനെ learnwise പഠിക്കുന്നത്, ജോയിൻ ചെയ്ത് നോക്ക്, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരെല്ലാം എടുത്തിട്ടുണ്ട്, ഒരുപാട് പേര് അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇതുവരെ എനിക്കൊരു മോശം അഭിപ്രായം തോന്നിയിട്ടില്ല. Thank you. Learnwise എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. Thank you, thank you.